ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് അവലില്ലേ, അവല് അവലോ കൊണ്ട് ഒരു എന്താ ലെമൺ നാരങ്ങ അച്ചോറുണ്ടാക്കില്ലേ, അതേമാതിരി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. സൂപ്പറായിട്ടുണ്ടാകും, നല്ല ടേസ്റ്റി ആയിട്ട്. നല്ല മഴ സമയത്തോ നമുക്ക് ഇട സമയത്തൊക്കെ വൈകുന്നേരത്തൊക്കെ കുട്ടികൾക്കൊക്കെ ഇതൊക്കെ കൊടുത്താൽ ഇഷ്ടപ്പെടും. ഇതിൻ്റെ കൂടെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് പഞ്ചസാര അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. സൂപ്പറായിട്ടുണ്ടാകും, അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ കൂടെ നല്ലൊരു ചായ അല്ലെങ്കിൽ കാപ്പി. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അവല് ഇതങ്ങനെ കുതിർത്തി കഴുകി വൃത്തിയാക്കിയിട്ട് ഇതങ്ങനെ ഉലർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവലോ കൊണ്ട് എന്താ നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ട് നമ്മൾ ലെമൺ റൈസ് ഉണ്ടാക്കില്ലേ, അതേമാതിരി അവലോ കൊണ്ട് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതങ്ങനെ വെള്ള അവലാണെങ്കിൽ വെള്ള കളർ ഉണ്ടാകും, ഞാനിത് മട്ട അവലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഒരു ചീഞ്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിക്കുക. അപ്പോൾ ചൂടായ ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം കേട്ടോ. വെളിച്ചെണ്ണ നല്ല മണം ഉണ്ടാവും. ഞാൻ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അതൊന്ന് നല്ലതുപോലെ ചൂടാവട്ടെ. കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് കടുക് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള അവലെടുക്കുക, അതിനനുസരിച്ചിട്ട് മുളക് എടുക്കുക. കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുക് നല്ലതുപോലെ പൊട്ടിയ ശേഷം നമുക്ക് ഒരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഉള്ളി ആവശ്യമില്ല. കടുക് നല്ലതുപോലെ പൊട്ടിയിട്ടുണ്ട്, കണ്ടോ? കടുക് പൊട്ടി. ഇനി നമുക്ക് കടലപ്പരിപ്പ് ഉഴുന്നപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ. എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് പെട്ടെന്ന് അവല് ഉപ്മാവ് ഉണ്ടാക്കാം, അതേമാതിരി തന്നെ ഇതും ഉണ്ടാക്കാം. ഇനി അതിൻ്റെ കൂടെ ഒരു കഷ്ണം ഇഞ്ചി, ഇത് തൈര് മുളക്, ഒരു വറമുളക്, ആവശ്യത്തിനുള്ള പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കാം.
നല്ലതുപോലെ ഒന്ന് വറുത്ത ശേഷം ആ മുളകിൻ്റെ ആ മണം വരട്ടെ. പച്ചമുളക് തൈര് മുളകിൻ്റെയൊക്കെ നല്ലൊരു മണം വരും. നല്ലതുപോലെ വറന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവൽ കൊട്ടി കൊടുക്കാം. കഴുകി വെച്ച അവലില്ലേ, മട്ട, നമുക്ക് വെള്ള അവല് നല്ലത്, കളറൊന്ന് കിട്ടും. അപ്പോൾ അതൊന്ന് നല്ലതുപോലെ ഉലർത്തി, വെള്ളം വെള്ളമാകരുത് കേട്ടോ, ഇളക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കളറിന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. അവലിന് ആവശ്യമുള്ള ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പും എരിവ് ഒക്കെ അവരവരുടെ ഇഷ്ടം. ഇട്ടിട്ടുണ്ടതാ. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് കരുവേപ്പില ഇട്ട് കൊടുക്കാം. കരുവേപ്പില ഇട്ടു. നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച് പെരുങ്കായപ്പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നിലക്കടല ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നാരങ്ങ നാരങ്ങ ഒരു പകുതി, ഒന്നിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ക്യാരറ്റ് വേണമെങ്കിൽ ഇടാം, തേങ്ങ ഇടാം. എരിവൊക്കെ കറക്റ്റാണെന്ന് നോക്കാം. അതിൻ്റെ കൂടെ അണ്ടിപ്പരിപ്പ് അങ്ങനെ വേണമെങ്കിലും ഇടാം. ഞാൻ നിലക്കടല ഇട്ടിട്ടുണ്ട്. ഞാൻ കുറച്ച് ക്യാരറ്റ് ഇടുന്നുണ്ട്. ചീകി വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് തേങ്ങ ഇടുന്നുണ്ട്. അടിപൊളിയാവും. തേങ്ങയൊക്കെ ഇട്ടാൽ സൂപ്പറായി. ഗ്യാസ് ഓഫാക്കി നല്ലതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പറായില്ലേ? കളർഫുള്ളായിട്ട് നാല് മണിക്കൊക്കെ ഇങ്ങനെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ. എരിവ് പുളിപ്പ് എല്ലാം ഉണ്ട്. ഗ്യാസ് ഓഫാക്കി നമുക്ക് തൈര് മുളക് ഇതിൻ്റെ ഇടയിലുണ്ട്, അതും കടിച്ചിട്ട് നമുക്ക് കഴിക്കാം. ഇനി ഇത് പ്ലേറ്റിലേക്ക് കാണിച്ചു തരാം. റെഡി ആയിട്ടുണ്ട് ഉപ്പുമാവ്. നമുക്ക് ഉപ്പുമാവ് അവല് ലെമൺ റൈസ് മാതിരി ഉണ്ടാക്കിയത്. അപ്പോൾ സൂപ്പറായിട്ടുണ്ടാവും. ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. ഒരു കപ്പ് ചായ, നമ്മുടെ തൈര് മുളക്, സൂപ്പറായിട്ടുള്ള റെഡി നാരങ്ങ. അപ്പോൾ കഴിക്കുക, ഉണ്ടാക്കി നോക്കുക. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക, കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ ചായ, നല്ല ചൂട് ചായ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.